കോപ്പ അമേരിക്കയിൽ അർജന്റീനയുടെ മുത്തം. ആവേശ ഫൈനലിൽ കൊളംബിയയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചാണ് അർജന്റീന കിരീടം നേടിയത്. എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ട മത്സരത്തിൽ ലൗട്ടാറോ മാർട്ടിനസിന്റെ ഗോളിലാണ് അർജന്റീന പതിനാറാം കോപ്പ അമേരിക്ക അലമാരയിലെത്തിച്ചത്. മെസ്സിയും ഡിമരിയയും അൽവാരസും മുന്നേറ്റത്തിൽ അണിനിരന്ന് നാല് മൂന്ന് മൂന്ന് ഫോർമേഷനിലാണ് അർജന്റീന ബൂട്ടണിഞ്ഞത്. അതേസമയം നാല് രണ്ട് മൂന്ന് ഒന്ന് ഫോർമേഷനിലാണ് കൊളംബിയ ഇറങ്ങിയത്. ആദ്യ ടച്ചിൽ തന്നെ കൊളംബിയയെ ഞെട്ടിക്കുവാൻ അർജന്റീനയ്ക്ക് സാധിച്ചു. ജൂലിയൻ അൽവാരസിന് ബോക്സിലേക്ക് ലഭിച്ച പാസിൽ താരത്തിന്റെ ഷോട്ട് പോസ്റ്റിന്റെ ഇടതുവശത്തുകൂടി കടന്നുപോയി. എന്നാൽ പിന്നീട് കൊളംബിയ മത്സരം കൈയടക്കുന്നതാണ് കാണാനായത്. ആദ്യ പകുതിയും രണ്ടാം പകുതിയും ഗോൾ രഹിതമായതോടെ ഫൈനൽ പോരാട്ടം എക്സ്ട്രാ ടൈമിലേക്ക് കടക്കുകയായിരുന്നു. കോപ്പ അമേരിക്കയിൽ അർജന്റീനയുടെ പതിനാറാം കിരീടമാണിത്. രണ്ടാം പകുതിയിൽ അർജന്റീന സൂപ്പർ താരം ലയണൽ മെസ്സി പരിക്കേറ്റ് പുറത്തായത് ആരാധകർക്ക് നിരാശ സമ്മാനിച്ചു. സ്റ്റേഡിയത്തിലേക്ക് ആരാധകർ തള്ളിക്കയറാൻ ശ്രമിച്ചത് കാരണം ഒന്നര മണിക്കൂറിലേറെ വൈകിയാണ് കളി തുടങ്ങിയത് തന്നെ. ഇരു ടീമുകൾക്കും അവസരങ്ങൾ ഏറെ ലഭിച്ചിരുന്നെങ്കിലും ഒന്നും ലക്ഷ്യത്തിലെത്തിയില്ല. പന്തടക്കത്തിലും ഓൺ ടാർഗറ്റ് ഷോട്ടുകളുടെ എണ്ണത്തിലും പാസുകളിലും കൊളംബിയയ്ക്കായിരുന്നു ആദ്യ പകുതിയിൽ മേൽക്കൈ. ഒന്നര മണിക്കൂറിലേറെ വൈകിയാണ് ഫൈനൽ പോരാട്ടത്തിന് തുടക്കമായതെന്ന് പറഞ്ഞല്ലോ. ആദ്യ മിനിറ്റിൽ തന്നെ അർജന്റീനയുടെ ആക്രമണമായിരുന്നു. ഏഴാം മിനിറ്റിൽ അർജന്റീനയുടെ ഗോൾമുഖം വിറപ്പിച്ച് കൊളംബിയയുടെ നീക്കമെത്തി. ക്യാപ്റ്റൻ ഹാമിഷ് റോഡ്രിഗസ് കോർഡോബയെ ലക്ഷ്യമാക്കി ബോക്സിലേക്ക് നൽകിയ ക്രോസ് കോർഡോബയുടെ ഷോട്ട് പോസ്റ്റിൽ തട്ടി പുറത്തേക്ക് പോയി. ആദ്യ മിനിറ്റുകളിൽ കൊളംബിയൻ താരങ്ങളുടെ തുടർച്ചയായ ആക്രമണങ്ങൾക്ക് മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയം സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ അലക്സിസ് മാക് അലിസ്റ്ററിന് കൊളംബിയൻ ബോക്സിൽ നിന്നും പന്ത് ലഭിച്ചെങ്കിലും ഷോട്ട് തീർക്കാൻ സാധിക്കാതെ പോയി. അറുപത്തിനാലാം മിനിറ്റിൽ ലയണൽ മെസ്സി പരിക്കേറ്റ് ഗ്രൗണ്ടിൽ വീണു. വേദന അനുഭവപ്പെട്ടതോടെ അർജന്റീന മെസ്സിയെ തിരികെ വിളിക്കുകയായിരുന്നു. കരഞ്ഞുകൊണ്ടാണ് മെസ്സി ഗ്രൗണ്ട് വിട്ടത്. പകരക്കാരനെത്തിയത് നിക്കോ ഗോൺസാലസും. ഡഗൌട്ടിൽ വെച്ച് പൊട്ടിക്കരഞ്ഞ മെസ്സി മത്സരത്തിലെ സങ്കടക്കാഴ്ചയായി മാറുകയായിരുന്നു. എഴുപത്തിയാറാം മിനിറ്റിൽ നിക്കോ ഗോൺസാലസ് അർജന്റീനയ്ക്കായി വലകുലുക്കി. സ്ലൈഡിംഗ് ഫിനിഷിലൂടെ നേടിയ ഗോൾ ഓഫ്സൈഡ് വിളിച്ച് നിഷേധിച്ചതോടെ അർജന്റീന ആരാധകർ നിരാശയിലാവുകയായിരുന്നു. നാല് മിനിറ്റാണ് രണ്ടാം പകുതിക്ക് അധിക സമയമായി അനുവദിച്ചത്. ഈ സമയത്തും ഗോളില്ലാതിരുന്നതോടെ കളി എക്സ്ട്രാ ടൈമിലേക്ക് നീളുകയായിരുന്നു. ഒടുവിൽ കാത്തിരിപ്പിന് വിരാമമിട്ട് ഗോൾ പിറന്നു. നൂറ്റി പന്ത്രണ്ടാം മിനിറ്റിൽ പകരക്കാരനായി ഇറങ്ങിയ ലൗട്ടേറോ മാർട്ടിനസാണ് അർജന്റീനയ്ക്കായി ലക്ഷ്യം കണ്ടത്.